Bigg boss malayalam season 6 ഇന്നലെ ആയിരുന്നു നോറ പുറത്തായത്. ഇനി ഒരാൾ കൂടി ഇന്നത്തെ ദിവസം പുറത്താവാൻ പോകുന്നു. അത് മറ്റാരുമല്ല, സിജോയാണ് എന്നാണ് പറയുന്നത്. ഈ റോക്കിയുമായിട്ടുള്ള പ്രശ്നത്തിന് മുൻപ് സിജോയെ പ്രേക്ഷകർ വല്ലാതെ ഇഷ്ടപ്പെട്ടു. വീണ്ടും തിരിച്ചു വന്നപ്പോൾ പ്രേക്ഷകർ ഒരുപാട് ഇഷ്ടപ്പെടുകയായിരുന്നു. പക്ഷേ പുറത്ത് നിന്ന് കളി കണ്ടിട്ട് സിജോ അകത്ത് വന്നപ്പോൾ സിജോയുടെ കളികളൊക്കെ മാറി. അത് സിജോയ്ക്ക് കുറച്ച് നെഗറ്റീവ് അടിച്ചു. ഏറ്റവും കൂടുതൽ നെഗറ്റീവ് അടിച്ചത് നന്ദന സായി ആയിട്ടുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പ് കോംബോയാണ്. വല്യേട്ടൻ കളിയും നന്ദുട്ടി കളിയും ഒക്കെ ആയപ്പോൾ പ്രേക്ഷകർ ഭയങ്കരമായിട്ട് വെറുത്തു. ഞാൻ പറയുന്നത് സത്യമാണോ എന്ന് നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. പക്ഷേ എത്ര തന്നെ സിജോയ്ക്ക് വോട്ട് കുറവാണെങ്കിലും അവിടെയുള്ള മറ്റു മത്സരാർത്ഥികളെക്കാളും സിജോയ്ക്ക് എന്തായാലും വോട്ട് കൂടുതലുണ്ട് എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. പക്ഷേ എന്തിനാണ് സിജോയെ പുറത്താക്കിയതെന്ന് എനിക്കിപ്പോഴും ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല. ഇനി ചിലരൊക്കെ പറയുന്നത് പോലെ മനഃപൂർവ്വം വോട്ട് സ്പ്ലിറ്റ് ആവാതിരിക്കാൻ വേണ്ടി സിജോയെ നേരത്തെ പുറത്താക്കിയതാണോ എന്നുള്ള സംശയങ്ങളും ഇപ്പോൾ ഒരുപാട് പേര് പ്രകടിപ്പിക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയട്ടെ, സിജോ അവിടെ 100 ദിവസം നിൽക്കാൻ അർഹതയുള്ളൊരു മത്സരാർത്ഥി തന്നെയാണ്. പ്രത്യേകിച്ചും ടോപ്പ് 5 വരാൻ എന്തുകൊണ്ടും യോഗ്യനാണ് സിജോ. അവിടെ മറ്റ് രണ്ട് മത്സരാർത്ഥികളെന്ന് പറയുന്നത് ശ്രീതു, ഋഷി. തീർച്ചയായും ഇവരെക്കാൾ കൂടുതൽ വോട്ട് സിജോയ്ക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളത് ഒരു സംശയമില്ലാതെ തന്നെ പറയാം. പക്ഷെ എങ്ങനെയാണ്, എന്താണ്, എന്തുകൊണ്ടാണ് പുറത്താക്കിയതെന്നും ഒരു പിടിയുമില്ല.